വയക്കര മുണ്ട്യ ക്ഷേത്രത്തിൽ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ ആരംഭം കുറിച്ച് ഭക്തിസാന്ദ്രമായ കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. ചേട്ടൂർക്കാവിൽ നിന്നും വാദ്യമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് കലവറ നിറക്കൽ ഘോഷയാത്ര ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെട്ടത്. മാർച്ച് 14 വരെയുള്ള ദിവസങ്ങളിലാണ് വിവിധ കലാപരിപാടികളോടെ ക്ഷേത്രത്തിൽ മഹോത്സവം ആഘോഷിക്കുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വയക്കരമുണ്ട്യ ക്ഷേത്രത്തിൽ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ ആരംഭം കുറിച്ച് ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. വയക്കര ചേട്ടൂർക്കാവിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയ്ക്ക് വാദ്യമേളവും താലപ്പൊലിയും അകമ്പടി സേവിച്ചു. മാതൃസമിതി അംഗങ്ങളും വനിതകളും ഉൾപ്പെടെ നിരവധി ആളുകൾ കലവറ ഘോഷയാത്രയിൽ പങ്കാളികളായി. 5 ദിവസങ്ങളിലായി വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെയാണ് ആഘോഷം നടക്കുന്നത്. കലവറ നിറയ്ക്കൽ ഘോഷയാത്രയ്ക്ക് ശേഷം രാത്രി 7 മണിക്ക് കുട്ടികളുടെ അരങ്ങേറ്റവും നൃത്ത നൃത്യങ്ങളും നടന്നു. മാർച്ച് 11-ന് രാത്രി 9 മണിക്ക് മെഗാ തിരുവാതിരയും കൈകൊട്ടിക്കളിയും. 12-ാം തീയതി രാത്രി കോമഡി ഉത്സവം ഫെയിം പൊള്ളാച്ചിമുത്തുവും പ്രശസ്ത താരങ്ങളും ഒന്നിക്കുന്ന മെഗാ ലൈറ്റ് ഷോ ആൻഡ് ഗാനമേള.
13-ാം തീയതി രാത്രി 8 മണിക്ക് ചേട്ടൂർക്കാവിൽ നിന്നും നയനമനോഹരമായ തിരുമുൽക്കാഴ്ച. തുടർന്ന് ആകാശവിസ്മയവും ശിങ്കാരിമേളവും. 12, 13 തീയതികളിൽ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാടും തെയ്യങ്ങളും. മാർച്ച് 14-ന് വ്യാഴാഴ്ച രാവിലെ 7 മണി മുതൽ രക്തചാമുണ്ടി, വയനാട്ടുകുലവൻ, ഗുളികൻ തെയ്യങ്ങളും ഉച്ചയ്ക്ക് 12:30-ന് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാടും നടക്കും. നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് 20 വരെ. 100 രൂപ മുതൽ കുട്ടികളുടെ shirt, top, T-shirt, leggings. 200 രൂപ മുതൽ ജീൻസ്. 75 രൂപയ്ക്ക് സ്കാർഫ്, 50 രൂപയ്ക്ക് ഷാൾ, 200 രൂപയ്ക്ക് മുണ്ടുകൾ, 150 രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് 50% ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് 20 വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.